കിഴക്കൻ ലഡാക്കിലെ അതിർത്തി സംഘർഷങ്ങൾക്കിടയിലും ഉഭയകക്ഷി ബന്ധം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഇന്ത്യ ചൈന ബന്ധത്തിൽ വീണ്ടും അനാവശ്യമായ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അരുണാചൽ പ്രദേശ് സ്വദേശിനിയായ ഒരു ഇന്ത്യൻ യാത്രക്കാരിക്ക് ചൈനയിലെ ഷാങ്ഹായ് വിമാനത്താവളത്തിൽ നേരിടേണ്ടി വന്ന ദുരനുഭവം അതീവ ഗൗരവത്തോടെയാണ് ഇന്ത്യ കൈകാര്യം ചെയ്തത്. അരുണാചൽ പ്രദേശ് ചൈനീസ് പ്രദേശം ആണെന്ന വിചിത്രവും അടിസ്ഥാനരഹിതവുമായ വാദമുയർത്തി പെയ്വാങ് തോങ്ഡോങ് എന്ന യാത്രക്കാരിയെ 18 മണിക്കൂറിലധികം തടഞ്ഞുവെച്ച ചൈനീസ് നടപടിക്കെതിരെ ഇന്ത്യ ശക്തമായ നയതന്ത്ര പ്രതിഷേധം രേഖപ്പെടുത്തി. നവംബർ 21-ന് ഷാങ്ഹായി പുഡോങ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെറും 3 മണിക്കൂർ മാത്രം നിശ്ചയിച്ചിരുന്ന ട്രാൻസിറ്റ് ലേ ഓവറിനിടെയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. സാധാരണ ട്രാൻസിറ്റ് യാത്രക്കാർക്ക് വിസയോ മറ്റു തടസ്സങ്ങളോ ഇല്ലാതെ അടുത്ത ഫ്ലൈറ്റ് എടുക്കാൻ അനുമതിയുണ്ട്. എന്നാൽ ചൈനീസ് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥൻ തോങ്ഡോങ്ങിന്റെ ഇന്ത്യൻ പാസ്പോർട്ട് അംഗീകരിക്കാൻ വിസമ്മതിക്കുകയും അവരുടെ ജന്മസ്ഥലം തെക്കൻ ടിബറ്റ് എന്ന പേരിൽ തങ്ങൾ അവകാശപ്പെടുന്ന അരുണാചൽ പ്രദേശാണ് എന്ന് വാദിക്കുകയും ചെയ്തു. നവംബർ 21-ന് 18 മണിക്കൂറിലധികം എന്നെ ഷാങ്ഹായ് വിമാനത്താവളത്തിൽ തടഞ്ഞു വെച്ചുവെന്നും അരുണാചൽ പ്രദേശ് ചൈനീസ് പ്രദേശമാണെന്ന് അവർ അവകാശപ്പെടുകയും എന്റെ ഇന്ത്യൻ പാസ്പോർട്ട് അസാധുവാണെന്ന് പറയുകയുമായിരുന്നു എന്നും തോങ്ഡോങ് തന്റെ എക്സ് പോസ്റ്റിൽ കുറിച്ചു. പീഡനം മണിക്കൂറുകളോളം നീളുകയും ചെയ്തു. പാസ്പോർട്ട് അസാധുവാണെന്ന് പറയുകയും ചോദ്യം ചെയ്യുകയും ചെയ്തതോടെ അവർ കടുത്ത മാനസിക സമ്മർദ്ദത്തിലുമായി. ഒടുവിൽ ഇന്ത്യൻ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഷാങ്ഹായിലെ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഇടപെടലിലൂടെയാണ് അവർക്ക് മോചനം ലഭിച്ചതും തുടർയാത്ര സാധ്യമായതും. ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഉടൻ തന്നെ ന്യൂഡൽഹിയിലെ വിദേശകാര്യ മന്ത്രാലയം ശക്തമായ പ്രതികരണമാണ് നടത്തിയത്. ഡിമാഷ എന്ന നയതന്ത്ര നടപടിയിലൂടെ ചൈനയുടെ അതിരുവിട്ട നടപടിയോടുള്ള ഇന്ത്യയുടെ ശക്തമായ വിയോജിപ്പ് അറിയിച്ചു. നയതന്ത്ര തലത്തിൽ ഒരു രാജ്യത്തിന്റെ കടുത്ത അതൃപ്തി രേഖപ്പെടുത്താനുള്ള ഏറ്റവും ശക്തമായ മാർഗങ്ങളിലൊന്നാണിത്. ഇന്ത്യയുടെ ഈ പ്രതിഷേധ കുറിപ്പ് ഒരേ ദിവസം തന്നെ ചൈനയുടെ തലസ്ഥാനമായ ബീജിംഗിലെ ചൈനീസ് സർക്കാരിനും ന്യൂഡൽഹിയിലെ ചൈനീസ് എംബസിക്കും കൈമാറി. ഇത് വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരം കാരണങ്ങളുടെ പേരിൽ ഒരു സാധാരണ ട്രാൻസിറ്റ് യാത്രക്കാരിയെ തടഞ്ഞു വെക്കുന്നത് അസംബന്ധവും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതുമാണ് എന്ന് ഇന്ത്യയുടെ നയതന്ത്രജ്ഞർ ചൈനീസ് അധികൃതരെ അറിയിക്കുകയും ചെയ്തു. ഷാങ്ഹായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ഉടൻ തന്നെ പ്രാദേശിക ഇമിഗ്രേഷൻ അധികൃതരുമായി ബന്ധപ്പെടുകയും യാത്രക്കാരിക്ക് എല്ലാ സഹായങ്ങളും ഉറപ്പാക്കുകയും ചെയ്തു. കൂടാതെ ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഉടനടി നടപടിയെടുക്കണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടു. ചൈനീസ് നടപടി അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ നിയമങ്ങളുടെ പ്രത്യക്ഷമായ ലംഘനമാണെന്ന് ഇന്ത്യ ശക്തമായി വാദിച്ചു. ട്രാൻസിറ്റ് യാത്രക്കാരുടെ സുരക്ഷയും അവകാശങ്ങളും സംബന്ധിച്ചുള്ള ചിക്കാഗോ കൺവെൻഷൻ, മോൺട്രിയൽ കൺവെൻഷൻ എന്നിവയുടെ വ്യവസ്ഥകൾ ചൈന ലംഘിച്ചുവെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടി. ഏതെങ്കിലും രാഷ്ട്രീയ തർക്കങ്ങളുടെ പേരിൽ ഒരു രാജ്യത്തെ പൗരനെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തടഞ്ഞു വെക്കുന്നത് ഈ കൺവെൻഷനുകളുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് എതിരാണ്. ഇന്ത്യയിലെ അരുണാചൽ പ്രദേശിനെ ദക്ഷിണ ടിബറ്റ് അഥവാ സാങ്നാൻ എന്ന് വിളിച്ചുകൊണ്ടാണ് ചൈന തർക്കം നിലനിർത്തുന്നത്. ഈ പ്രദേശത്തെ തങ്ങളുടേതായി അവകാശപ്പെടാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി മുൻപും ചൈന വിവാദപരമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അരുണാചൽ സ്വദേശികൾക്ക് സ്റ്റേപ്പിൾ വിസ നൽകിയത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഇതിനു മുൻപ് വലിയ നയതന്ത്ര തർക്കങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഈ വിചിത്രമായ നടപടിയിലൂടെ ചൈന ലക്ഷ്യമിടുന്നത് ഇന്ത്യൻ പാസ്പോർട്ടിന്റെ പരമാധികാരം ചോദ്യം ചെയ്യുകയും അരുണാചൽ പ്രദേശ് ഒരു തർക്ക പ്രദേശമാണെന്ന ചൈനയുടെ രാഷ്ട്രീയ നിലപാട് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുകയുമാണ്. കിഴക്കൻ ലഡാക്കിലെ സംഘർഷങ്ങൾക്ക് ശേഷം ഉഭയകക്ഷി ബന്ധം സാധാരണ നിലയിലാക്കാൻ ഇരു രാജ്യങ്ങളും നിലവിൽ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. സൈനിക തലത്തിലും നയതന്ത്ര തലത്തിലും ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് ചൈനയുടെ ഭാഗത്തു നിന്നും ഇത്തരമൊരു പ്രകോപനപരമായ നടപടി ഉണ്ടാകുന്നത്. ഈ പെരുമാറ്റം വിശ്വാസപരമായ പുരോഗതിയെ തകർക്കാനും ബന്ധം വഷളാക്കാനും സാധ്യതയുണ്ടെന്ന് ഇന്ത്യ ചൈനയെ അറിയിച്ചു. ഒരു ഇന്ത്യൻ പൗരന്റെ വ്യക്തിപരമായ യാത്രയെ രാഷ്ട്രീയ തർക്കങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്ത ചൈനയുടെ നടപടി അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുകയാണ്.